നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.
മൂന്നാം ലോകരാഷ്ട്രങ്ങൾ കേന്ദ്രമാക്കി സേവനം ചെയ്തുവരുന്ന അമേരിക്കയിലെ ജോർജിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Association for Third World Studies South Asia ചാപ്റ്ററിന്റെ ഈ വർഷത്തെ എക്സലന്റ് അവാർഡിന് പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകനും പ്രാദേശിക ചരിത്രകാരനുമായ ചിറക്കൽ ഉമ്മർ അർഹനായി. മെയ് 15-ന് തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ നടക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സെമിനാറിൽ വെച്ച് വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമയിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങും. 3 പതിറ്റാണ്ടിലധികമായി ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രാദേശിക ചരിത്ര പ്രചരണത്തിനും പ്രോത്സാഹനത്തിനും ഭാരതപ്പുഴയുടെ സംരക്ഷണം, മരം വച്ചു പിടിപ്പിക്കൽ, പക്ഷി സംരക്ഷണം, പരിസ്ഥിതി ബോധവത്കരണം, സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ തുടങ്ങിയ മേഖലയിലുള്ള ഇടപെടലാണ് ചിറക്കൽ ഉമ്മറിനെ അവാർഡിനായി ജൂറി പരിഗണിച്ചത്. 1996-ലെ കേന്ദ്ര സർക്കാരിന്റെ നെഹ്റു യുവകേന്ദ്ര അവാർഡ് മുതൽ 2023-ലെ One India Change Makers Award, Historian of the Year Award ഉൾപ്പെടെ ഈ രംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ച ചിറക്കൽ ഉമ്മർ മലപ്പുറം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ കീഴിൽ മാമാങ്ക സ്മാരകങ്ങളുടെ കെയർ ടേക്കറായി പ്രവർത്തിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ സമ്മേളനത്തിന്റെ ലോക്കൽ സെക്രട്ടറിമാരായ School of Historical Studies Director Doctor Manjusha R Varma, School of Sociology Assistant Professor Doctor Swapnarani SS, School of Film Studies Assistant Professor Doctor Sudheer Salam, union ഭാരവാഹികളായ ഒ ശ്രീകാന്ത്, അഫ്സൽ, സജീവ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. +2 തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.